പ്രിയപ്പെട്ട ഫ്യൂച്ചർ സബ് ഇൻസ്പെക്ടേഴ്സ് എല്ലാവർക്കും ഹായ്. പ്രിലിംസ് പരീക്ഷ കഴിഞ്ഞ് മെയിൻസിലേക്ക് നിങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ സ്പെഷ്യൽ ടോപ്പിക്സ് എങ്ങനെ പഠിക്കണമെന്നാണ് എല്ലാവരും കൺഫ്യൂഷൻ. അപ്പോൾ ഏറ്റവും കുറഞ്ഞ സമയം കൊണ്ട് ഏറ്റവും കൂടുതൽ മാർക്ക് എക്സ്ട്രാക്ട് ചെയ്യാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന ടെക്നിക്കാണ് ഇന്റലിജന്റ് എലിമിനേഷൻ. കറക്കിക്കുത്തെന്നൊക്കെ പറയും, പക്ഷെ ഇത് കണ്ണടച്ചുള്ള കറക്കിക്കുത്തല്ല, ലോജിക്കൽ കറക്കിക്കുത്താണ്. സിവിൽ സർവീസ് യൂസ് ചെയ്യുന്ന നിലവാരത്തിലുള്ള കറക്കിക്കുത്താണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് അത്തരം ടെക്നിക്സുകൾ ഞാൻ പറഞ്ഞു തരികയാണ്. എൻ്റെ കൂടെ നിൽക്കുക. ഇന്ന് നമുക്ക് ദിവസം വളരെ കുറവേ ഉള്ളൂ. ക്ഷമയോടുകൂടി ഈ വീഡിയോ പൂർണ്ണമായും കാണാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പരീക്ഷയിൽ നല്ല രീതിയിൽ മാർക്കും റാങ്കും ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും, ഞാൻ ഉറപ്പ് തരാണ്. സോ ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾ നേരെ പോവാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നോട്ട്സ് നമ്മൾ എപ്പോഴും പറയുന്നത് ടെലിഗ്രാമിൽ കിട്ടും. ദയവായി ടെലിഗ്രാം ചാനൽ മെമ്പേഴ്സായി അവിടെ തരുന്ന റിസോഴ്സസ് മാക്സിമം എക്സ്പ്ലോയിറ്റ് ചെയ്യുക. കാര്യം കുറേ കണ്ടന്റ് അവിടെ തരുന്നില്ല, നിങ്ങൾക്ക് ഡെയിലി ബേസിസിൽ ഫോളോ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഈ നോട്ട്സ് നിങ്ങൾക്ക് അവിടെ കിട്ടും. ഡെയിലി രാവിലെ മോക്ക് ടെസ്റ്റും കിട്ടുന്നതാണ്. മെമ്പേഴ്സ് ആവുക. ഡെയിലി ഒരു 15 മിനിറ്റ് എങ്കിലും ടെലിഗ്രാം ഫാമിലി ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ഏറ്റവും മികച്ച രീതിയിൽ നിങ്ങൾക്ക് റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കുമെന്ന് ഞാൻ ഉറപ്പുതരാം. അപ്പൊ എന്തുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്? കഴിഞ്ഞ സബ് ഇൻസ്പെക്ടർ ഓഫ് പരീക്ഷയിൽ മെയിൻസിൽ എനിക്ക് അത്യാവശ്യം നല്ല മാർക്ക് ഉണ്ടായിരുന്നു. ഈ പറഞ്ഞ പോലെ ഫിസിക്കലാണ് പൊട്ടിയത്, എല്ലാവർക്കും അറിയാലോ. കാര്യം നമ്മൾ മെയിൻസ് റിസൾട്ട് വന്നിട്ട് ഫിസിക്കൽ പഠിക്കാൻ നിൽക്കും, 8 നില പൊട്ടും. കാര്യം 38.6 ആയിരുന്നു കട്ട് ഓഫ്. എനിക്ക് 48 മാർക്ക് ഉണ്ടായിരുന്നു. എനിക്ക് മാർക്ക് കിട്ടിയത് സ്പെഷ്യൽ ടോപ്പിക്സ് പഠിക്കാതെയാണ്. അന്ന് പറ്റും, കാര്യം അന്ന് 20-25 മാർക്ക് സ്പെഷ്യൽ ടോപ്പിക്സ് ഉള്ളൂ. ഇന്ന് 45 മാർക്കാണ്. ഇന്നത് നടക്കത്തില്ല. Because ഇവിടെ ഞാൻ യൂസ് ചെയ്ത ചില എലിമിനേഷൻ ടെക്നിക്സ് ആണ്. കാര്യം സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് പരീക്ഷയുടെ സിലബസ് കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു സിലബസ് ഒന്നും പഠിച്ചെടുക്കാൻ പറ്റില്ല. ഞാൻ കംപ്ലീറ്റ്ലി സ്കിപ്പ് ചെയ്ത് ഞാൻ കുറച്ചെങ്കിലും പഠിച്ച എക്സൈസ് പരീക്ഷയ്ക്ക് എക്സൈസ് ഇൻസ്പെക്ടറിന് വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ എനിക്ക് നല്ല രീതിയിൽ മാർക്ക് കിട്ടി. അവിടെ ഞാൻ പരീക്ഷ വിജയിച്ച് എൻ്റെ എല്ലാ ബാച്ചസിലും ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന സ്പെഷ്യൽ ടോപ്പിക്സ് ബാച്ചിൽ പോലും ഞാൻ പരീക്ഷിച്ച് വിജയിച്ച ടെക്നിക്സ് ആണ് ഇതിലേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ മന്ത്രം മറക്കണ്ട, ആഴത്തിൽ പഠിക്കുക, അതിന്റെ കൂടെ കറക്കി കുത്താനും പഠിക്കുക. കണ്ണടച്ചുള്ള കറക്കി കുത്തല്ല, കോമൺ സെൻസും ചില ബേസിക് ഡേറ്റയും വെച്ചിട്ടുള്ള കറക്കി കുത്താണ് കേട്ടോ. സോ ഇതിന്റെ കൂടെ ഇപ്പൊ പല രീതിയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ടല്ലോ ഇവിടെ. ചില ആൾക്കാർ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്, ലോജിക്ക് മനസ്സിലാവുന്നില്ല. ആദ്യം ചില ആൾക്കാർ പറയുന്നു ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ മാത്രമേ ചെയ്യാൻ പറ്റും. എനിക്ക് ഇന്നലെ ചെയ്ത വീഡിയോയിൽ പറയുന്നു 35 ചോദ്യങ്ങൾ വെച്ചുള്ള ചെയ്യാൻ പറ്റും. അവർക്ക് തന്നെ ഉറപ്പില്ല എന്താ സംഭവം എന്നുള്ളത്. കാര്യം ഇതിനെപ്പറ്റി കൃത്യമായ ധാരണയില്ലാതെ ചർച്ചകൾ നടത്തി കഴിഞ്ഞാൽ സ്വയം അപഹാസ്യരാവുകയാണെന്നുള്ള ചിന്ത അവർക്കില്ല. കാര്യം വലിയ ലെഗസി ഉള്ള ഒരു പ്രസ്ഥാനത്തിന്റെ ലെഗസി എന്താ പറയാ റിസ്ക് ചെയ്തുകൊണ്ട് എന്തിനാണ് ഇങ്ങനെ സ്വന്തമായിട്ട് കോൺട്രഡിക്ട് ചെയ്ത് വീഡിയോ എന്ന് അറിയില്ല. കാര്യം ഇപ്പൊ എല്ലാവരും ഓഡിറ്റിങ്ങിന് വിധേയരാണല്ലോ. വീഡിയോസ് എല്ലാവരും കാണുന്നുണ്ട്, കുട്ടികൾ കാണുന്നുണ്ട്. ഓഡിറ്റിങ്ങിന് കാര്യം ഇതിന് മറുപടി പറയാനുള്ള ബാധ്യത നമുക്കുണ്ട്. നമ്മളെ ടാർഗറ്റ് ചെയ്തിട്ടാണ് പല വീഡിയോസും ചെയ്യുന്നത്. പിന്നെ മറുപടി പറയാനുള്ള ഒരു ബാധ്യത നമുക്കുള്ളത് കൊണ്ട് പറയാതിരിക്കാനും നിവൃത്തിയില്ല. അപ്പൊ കൃത്യമായ കാര്യങ്ങൾ പഠിച്ചിട്ട് വീഡിയോ ചെയ്യുകയാണെങ്കിൽ മാറ്റി പറയുന്ന ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കാൻ സാധിക്കും. അപ്പൊ ഈ വീഡിയോ ഒന്ന് കാണാം. Okay, common sense is not so common. വോൾട്ടയറിന്റെ ഫിലോസഫിയാണ് വോൾട്ടയർ. അപ്പൊ ഈ ഒരു ഫിലോസഫി വെച്ചുകൊണ്ട് തന്നെ കോമൺ സെൻസ് ഉപയോഗിച്ച് നിങ്ങൾ ഒരു ടോപ്പിക് പഠിച്ചിട്ടില്ലെങ്കിൽ പോലും എങ്ങനെ ഉത്തരത്തിലേക്ക് എത്തണമെന്ന് ഞാൻ കാണിച്ചു തരാം. പഠിക്കുക, പഠിക്കാതെ പരീക്ഷ പാസ്സാവാൻ നോക്കില്ല. ഞാനിപ്പോൾ പറഞ്ഞ ടെക്നിക്സ് യൂസ് ചെയ്ത് ഇത് കാറ്റലിസ്റ്റ് ഒന്നുമല്ല, ഇത് ആഹാരത്തിൽ ഉപ്പെന്ന് പറയുന്ന പോലെയാ. ഉപ്പില്ലാത്ത ആഹാരം നമുക്ക് കഴിക്കാൻ പറ്റുമോ? അധികം ആഹാരം കഴിക്കാൻ പറ്റില്ല.
ഉപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടിയാലും കുറഞ്ഞാലും പ്രശ്നമാണ്. അപ്പൊ ഇത് കറക്റ്റ് രീതിയിൽ തന്നെ എലിമിനേഷൻ ടെക്നിക്സ് നിങ്ങൾ യൂസ് ചെയ്യുക. It's A salt അല്ലേ? സോ നമ്മുടെ പ്രതീകവും ഗാന്ധിജി ചെയ്ത പോലെ തന്നെ ഉപ്പാണ് നമ്മുടെ പ്രതീകം. ഓക്കെ, 51-ാമത്തെ ചോദ്യം നിങ്ങൾ നോക്കാം. ഓക്കെ, എക്സാം ഹാളിൽ എങ്ങനെ ചിന്തിക്കണം എന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു മജിസ്ട്രേറ്റിന്റെ ഉത്തരവില്ലാതെയോ വാറണ്ടില്ലാതെയോ, ഇത് സ്പെഷ്യൽ ടോപ്പിക്സിന്റെ കേസാണ് ഞാൻ പറയുന്നത്. സ്പെഷ്യൽ ടോപ്പിക്സ് എങ്ങനെ കറക്റ്റ് നമുക്ക് നോക്കാം. ഒരു മജിസ്ട്രേറ്റിന്റെ ഉത്തരവില്ലാതെയോ വാറണ്ടില്ലാതെയോ ഏതൊരു പോലീസുകാരനും തൃപ്തിപ്പെട്ടാൽ ഒരാളെ അറസ്റ്റ് ചെയ്യാം. ഏതൊക്കെ സാഹചര്യത്തിലാണെന്നാണ് ചോദിക്കുന്നത് അല്ലേ? സാധാരണ ഒരാളെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ വാറണ്ട് വേണം. പോലീസ് ഒരു വാറണ്ടും ഇല്ലാതെ ഒരാളെ അറസ്റ്റ് ചെയ്യണമെങ്കിലോ, സപ്പോസ് ഒരാൾ വേറൊരുത്തിനെ കുത്തിക്കൊല്ലാൻ പോകാന്നിരിക്കട്ടെ, ആ സമയത്ത് പോലീസിനെ വാറണ്ട് വാങ്ങിക്കാൻ പോകാൻ പറ്റുമോ? ഇല്ല, ഓൺ the സ്പോട്ടിൽ അറസ്റ്റ് ചെയ്യും. സോ നിങ്ങൾ ഇത്തരം ചോദ്യങ്ങൾ വരുമ്പോൾ ഫാക്റ്റുകൾ കഷ്ടപ്പെട്ട് ഓർത്തെടുക്കുന്നതിന് പകരം കോമൺ സെൻസ് അല്ലെങ്കിൽ നിങ്ങൾ യഥാർത്ഥ ജീവിതവുമായിട്ട് അതിനെ ലിങ്ക് ചെയ്ത് ആലോചിക്കണം. ഓരോ പ്രസ്താവനകളും ലിങ്ക് ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കര എളുപ്പത്തിൽ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോഴും പല ആൾക്കാരും ഓപ്ഷൻ എലിമിനേഷനെ പറ്റി മാത്രമാണ് സംസാരിക്കുന്നത്. താമസിയാതെ ഇതുപോലെ സംസാരിച്ചു തുടങ്ങും, ഇത് മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. എനിക്ക് ഇടയ്ക്ക് ഒരു കൺഫ്യൂഷൻ, എന്തുകൊണ്ടാണ് പല വീഡിയോ ചെയ്യുമ്പോൾ വിദ്യാർത്ഥികൾക്ക് ഇതിനെപ്പറ്റി ഇപ്പോഴും മനസ്സിലാവാത്ത സംശയം ഉണ്ടായിരുന്നു. അത് വിദ്യാർത്ഥികളുടെ പ്രശ്നമല്ല, അവർ ബ്രെയിൻ വാഷ് ചെയ്യുന്ന മറ്റാൾക്കാരുടെ പ്രശ്നമാണ്. ഞാനിവിടെ വന്ന ഓപ്ഷൻ എലിമിനേഷൻ അല്ല, കോമൺ സെൻഷ്യൽ എലിമിനേഷൻ ആണ്, ലോജിക്കൽ റീസണിങ് ആണ്. ഇതിനെപ്പറ്റി ഇനി വീഡിയോസ് പല ചാനലിൽ വന്ന് തുടങ്ങും. Because അവർക്ക് പോലും മനസ്സിലായിട്ടില്ലെന്നത്. കണ്ണടച്ച് കോപ്പി അടിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വിട്ടുപോകുന്നത് സ്വാഭാവികമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, പക്ഷെ അതൊരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. സൂക്ഷിച്ച് ഉപയോഗിക്കാൻ ശ്രമിക്കുക, കൃത്യമായ പരിശീലനം ഞങ്ങളുടെ വീഡിയോസ് തന്നെ കണ്ട് നേടാൻ ശ്രമിക്കുക. ഓക്കെ, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ? ഒരു വ്യക്തി കൂടുതൽ കുറ്റകൃത്യം ചെയ്യാതിരിക്കാൻ അത്തരം അറസ്റ്റ് ആവശ്യമാണ്. ക്വസ്റ്റ്യൻ ഇതാണ്, ഒരാൾ ഒരുത്തനെ പോയി കുത്തിക്കൊല്ലുന്നു, അപ്പം പോലീസ് കണ്ടോണ്ടിരിക്കുകയാണ്. അയാളെ വേറൊരുത്തനെ പോയി കുത്തിക്കൊല്ലാൻ പോകുന്നു, വേറൊരുത്തനെ പോയി കുത്തിക്കൊല്ലാൻ പോകുന്നു. അപ്പം കണ്ടിന്യൂസ് ആയിട്ട് വീണ്ടും വീണ്ടും സെയിം കുറ്റം ചെയ്യാൻ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരാളെ ശരി മജിസ്ട്രേറ്റിന്റെ കയ്യിൽ നിന്ന് അറസ്റ്റ് വാറണ്ടൊക്കെ വാങ്ങിച്ചിട്ട് അറസ്റ്റ് ചെയ്താൽ മതി എന്ന് വിചാരിക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. സോ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് 100% ശരിയാണ്. വെറും കോമൺ സെൻസ് ആണ്. നിങ്ങൾ IPC CrPC ഒന്നും പഠിക്കണ്ട, കോമൺ സെൻസ് ആണ്. ഈ ചോദ്യം ഇട്ട ആളുടെ ഉദ്ദേശം അതാണ്. കോമൺ സെൻസ് നിങ്ങൾക്കുണ്ടോ? നിങ്ങളെ കൊണ്ടുപോയാൽ ട്രെയിൻ ചെയ്യിക്കാൻ പറ്റുമോ എന്ന ചോദ്യം. ട്രെയിനബിൾ ആയിട്ടുള്ള കാൻഡിഡേറ്റ് ആണോ നിങ്ങൾ? ആണെന്ന് നിങ്ങൾ പ്രൂവ് ചെയ്യുക. അപ്പൊ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയായാൽ തന്നെ ഒരു കാര്യം ശ്രദ്ധിച്ചോ, ഈ രണ്ട് സ്റ്റേറ്റ്മെന്റ്സും പോയി അല്ലെ? രണ്ട് സ്റ്റേറ്റ്മെന്റ്സും പോയി, രണ്ട് ഓപ്ഷൻസ് പോയി. എയോ സിയോ മാത്രം ഉത്തരവാവുക. രണ്ടിൽ 1 ഉണ്ട് 2 ആണ്. 2 നിങ്ങൾ ജസ്റ്റ് ഒന്ന് വായിച്ചു, 2 ശരിയായേ പറ്റുള്ളൂ അല്ലേ? 2 ശരിയായേ പറ്റുള്ളൂ. സോ ഇവിടെയുള്ള മറ്റൊരു ചോദ്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ തേർഡ് സ്റ്റേറ്റ്മെന്റ്, കുറ്റകൃത്യത്തിന്റെ തെളിവുകൾ നശിപ്പിക്കാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരാൾ ഒരുത്തനെ കുത്തിക്കൊന്നു. സി, ഇതുമായിട്ട് ലിങ്ക് ചെയ്ത് ആലോചിക്കുക. അതിനൊരു ദൃക്സാക്ഷിയുണ്ട്. ദൃക്സാക്ഷിയെ കുത്തിക്കൊല്ലാൻ പോയി കഴിഞ്ഞാൽ പോലീസിന് അയാളെ അവിടെ വെച്ച് അറസ്റ്റ് ചെയ്തൂടെ? അയാൾ തെളിവ് നശിപ്പിക്കുന്ന ഉറപ്പുണ്ടെങ്കിൽ മജിസ്ട്രേറ്റിന് അനുമതി വാങ്ങിക്കാൻ വരെ കാത്തിരിക്കണം, അവിടെ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്തൂടെ? അപ്പൊ തേർഡ് സ്റ്റേറ്റ്മെന്റ് കോമൺ സെൻസ് right ആണ്. ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് കണ്ടോ? ഈ പറഞ്ഞ കേസിന്റെ വസ്തുതകൾ ഏതൊരു വെളിപ്പെടുത്തുന്ന ഒരാളെ പ്രേരണ, അതായത് ഭീഷണിപ്പെടുത്തുകയോ വാഗ്ദാനം ചെയ്യുകയോ ഒരാളെ ദൃക്സാക്ഷിയായി. ഓക്കെ, അയാൾ 10 ലക്ഷം രൂപ കൊടുത്ത് അയാളെ ദൃക്സാക്ഷിയാവുന്നതിൽ നിന്ന് മാറ്റാം, കൈക്കൂലി കൊടുക്കാം എന്നുള്ള രീതിയിൽ അയാൾ പ്രവർത്തിക്കുമെന്ന് ഉറപ്പുണ്ടെങ്കിലോ മാറ്റാൻ പറ്റും, ഒരു സംശയമില്ല. ഇതൊക്കെ കോമൺ. ഇത് നിങ്ങൾ IPC CrPC അല്ലെങ്കിൽ എവിഡൻസ് ആക്ട് വല്ലതും പഠിച്ചിട്ടാണോ നിങ്ങൾ ചെയ്യേണ്ടത്? കോമൺ സെൻസ് അല്ലേ? ഇത് പല ഉദ്യോഗാർത്ഥികളും ചെയ്യുന്നുണ്ട്. ഓക്കെ, പല ഉദ്യോഗാർത്ഥികളും പണ്ടുകൂടെ ചെയ്യുന്നതാണ്. ഇത് കൂടുതൽ ആൾക്കാരിലേക്ക് എത്തണം.
അത് നിങ്ങൾ റിഗ്രസ് ആയിട്ടുള്ള പ്രാക്ടീസ് ആണ് നടത്തേണ്ടത്. നമ്മുടെ ചാനലിലെ വീഡിയോസ് മാത്രം കണ്ടാൽ മതി, എലിമിനേഷൻ ടെക്നിക്സ് നിങ്ങൾക്ക് അത്രയും പെർഫെക്റ്റ് ആകും. ഓക്കെ, സോ 51-ാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം എന്ത് വരും? വളരെ ഈസി ആയിട്ട് സി വരും. എല്ലാ പ്രസ്താവനകളും കറക്റ്റ് ആണ്. ഒരു എക്സാമ്പിൾ എടുത്ത് വെച്ച് ബ്രെയിൻ സ്റ്റോം ചെയ്ത് കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ ഇതല്ല. ഓക്കെ, 68-ാമത്തെ ചോദ്യം നമുക്ക് മറ്റൊരു സ്പെഷ്യൽ ടോപ്പിക്സ് ചോദ്യം തന്നെ നമുക്ക് നോക്കാം. ഓക്കെ, ജസ്റ്റ് നിങ്ങളൊന്ന് കേൾക്കാം, ഒന്നിന്റെ കൂടെ നിൽക്കാം. നിങ്ങൾ ഇതിനകത്ത് സെക്ഷൻസും പഠിച്ചിട്ടില്ല, പീനൽ കോഡും പഠിച്ചിട്ടില്ല, എവിഡൻസ് ആക്ടും പഠിച്ചിട്ടില്ല, നത്തിങ്. ചോദ്യം എന്താണ്? സി, പഠിക്കരുതെന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ എക്സാമ്പിൾ നമ്മൾ പലതും മറന്നുപോകും. നമ്മൾ വലിയ സംഭവമാണെന്ന് കരുതായിരുന്നാൽ മതി. എങ്ങനെ മാർക്ക് നേടണം, എങ്ങനെ മാർക്ക് നേടണം, ഒരു മാർക്ക് നഷ്ടമാവരുത്. നമ്മുടെ ബുദ്ധിക്കും പരിമിതിയുണ്ട്, ആരും ബുദ്ധിജീവികളല്ല എന്നുള്ള രീതിയിൽ ചിന്തിച്ചങ്ങ് തീരുന്ന പ്രശ്നമുള്ളത്. ഈഗോ മാറ്റിവെക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ട ഫസ്റ്റ് ഒരു കാര്യം. എക്സാമ്പിൾ ഫാക്ടുകൾ മറന്നുപോയാൽ ഞാനിപ്പോൾ ടെക്നിക്സ് മാത്രം യൂസ് ചെയ്താൽ മതി, നിങ്ങൾക്ക് പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം കിട്ടും. ഈ ചോദ്യം എന്താണ്? ഒന്ന് 68-ാമത് ചോദ്യം. മിസ്റ്റർ എക്സ് എന്ന് പറയുന്ന വ്യക്തി മജിസ്ട്രേറ്റിന് മുമ്പായിട്ട് തെറ്റായ ഒരു വിവരം കൊടുക്കുന്നു. That a police officer illegally omits to do his work. അതായത് ഒരു പോലീസുകാരൻ അയാൾ അയാളുടെ ഡ്യൂട്ടി ചെയ്യുന്നില്ല എന്നൊരു കള്ളപ്പരാതി അല്ലെങ്കിൽ ഒരു എന്താ പറയുക തെറ്റായ ഇൻഫർമേഷൻ ഒരു മജിസ്ട്രേറ്റിന്റെ അടുത്ത് ഞാൻ കൊണ്ട് കൊടുക്കുകയാണ്. അപ്പം ഞാൻ ചെയ്ത തെറ്റ് പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് എന്ത് ഒഫൻസ് ആണെന്നാണ് ചോദിക്കുന്നത്. ഒരു പോലീസുകാരൻ, എനിക്ക് പോലീസിനടുത്ത് വൈരാഗ്യമുണ്ട്. നിങ്ങൾ എപ്പോഴും റിയൽ ലൈഫ് എക്സാമ്പിൾസ് എടുത്ത് ആലോചിക്കുക. അപ്പൊ ആ പോലീസുകാരന് പണി കൊടുക്കാനായിട്ട് ഞാൻ മജിസ്ട്രേറ്റിന് പോയി പറയുകയാണ്, പുള്ളിയുടെ വർക്കൊന്നും ചെയ്യുന്നില്ല, ഇത് ഞാൻ ചുമ്മാ പോയി കള്ളം പറയുവാണ്. ആ സിറ്റുവേഷനിൽ ഇതിൽ ഏത് വകുപ്പ് പ്രകാരമാണ് എനിക്ക് ശിക്ഷ കിട്ടാന്ന് ചോദ്യം അല്ലേ? അപ്പൊ കൃത്യമായിട്ട് ആലോചിക്കുക. കീവേഡ് മാച്ചിങ് എന്ന് പറയുന്ന സിദ്ധാന്തമുണ്ട്. ചോദ്യത്തിലെ കീവേഡ് ഓപ്ഷൻസിൽ വരുവാണെങ്കിൽ, അതിന്റെ സിനോണിംസ് വരുവാണെങ്കിൽ അത് ശരിയാവാനുള്ള സാധ്യത വളരെ അധികമാണ്. പ്രൊവൈഡഡ് കോമൺ സെൻസ് ഉപയോഗിക്കണം. ഫാൾസ് ഇൻഫർമേഷൻ കൊടുക്കണമെന്നാണ് പറയുന്നത് അല്ലേ? ഓപ്ഷൻ എയിൽ എന്താ പറയാ? Providing false information to public servant. Magistrate public servant ആണല്ലോ. ആ കുറ്റകൃത്യത്തിന് അണ്ടറിൽ ഇത് വരുമെന്നാണ് പറയുന്നത്. മനസ്സിലായോ? ബി എന്താ പറയുന്നത്? Fabricating false evidence. ഇവിടെ എവിഡൻസ് അല്ല കൊടുത്തത്, തെളിവല്ല, ഇൻഫർമേഷൻ മാത്രമേ കൊടുത്തുള്ളൂ. സി, ഒരുത്തൻ ഒരാളെ തല്ലിക്കൊല്ലാൻ പോവുകയാണെന്ന് ഇൻഫർമേഷനും കൊടുക്കാം, തല്ലിക്കൊല്ലാൻ പോവുകയാണെന്ന് തെളിയിക്കുന്ന എവിഡൻസും കൊടുക്കാം. ഇവിടെ എന്താ സംഭവിച്ചത്? ഫോൾസ് ഇൻഫർമേഷൻ ആണ് കൊടുത്തിട്ടുള്ളത്, എവിഡൻസ് ആണോ? അപ്പം പിന്നെ ഇവിടെ എ ആണോ ബി ആണോ ആൻസർ ആവാൻ കൂടുതൽ സാധ്യത? ഇവിടെ obstructing public servant in discharge of his official duties. ഇദ്ദേഹം ഇവിടെ ആരെയും തടസ്സപ്പെടുത്തുന്നില്ല. Threat of injury to public servant. See, പോലീസുകാരൻ അയാളെ ഡ്യൂട്ടി ചെയ്യുന്നില്ല എന്ന് കള്ളം പറഞ്ഞ് പരാതി കൊടുക്കുന്നേ ഉള്ളൂ, അല്ലാതെ അയാളെ തല്ലാൻ പോകുന്നില്ല. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇഞ്ചുറി വരുന്നത്? ഇഞ്ചുറിയുടെ കോണ്ടെക്സ്റ്റ് എന്താണ് വരുന്നത്? സോ ബേസിക് കോമൺ സെൻസ് നിങ്ങൾ എന്ത് കിട്ടി? ഉത്തരം എയിലേക്ക് എത്തി. സിവിൽ സർവീസ് റാങ്ക് ഹോൾഡേഴ്സിന്റെ വീഡിയോസ് നിങ്ങൾ ദയവായി കാണുക. അവർ യൂസ് ചെയ്യുന്ന ടെക്നിക്സ് ആണിത്. ഇതിപ്പം kerala psc പഠിച്ചേ പറ്റുള്ളൂ. പരമ്പരാഗതമായിട്ടുള്ള രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നഷ്ടം നിങ്ങൾക്കായിരിക്കും. ഞാൻ കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് കഷ്ടപ്പെട്ട് പറഞ്ഞൊരു വീഡിയോ ആണത്. നിങ്ങൾ ഇത് തന്നെ ഫോളോ ചെയ്യുക. കാര്യം ഇത് കുറച്ച് ആൾക്കാരുടെ കയ്യിൽ മാത്രമുള്ള ടെക്നിക്സ് ആണ്. നിങ്ങളിത് യൂസ് ചെയ്ത് നിങ്ങൾ ഒറ്റപ്പെടും. ഒറ്റപ്പെടാൻ പാടില്ല.
ഒരു ലെവൽ പ്ലേയിങ് ഫീൽഡ് നമുക്കിവിടെ വേണം. കൃത്യമായിട്ടുള്ള രീതിയിൽ ഫോക്കസ് ചെയ്ത് തന്നെ പഠിക്കാം. ഞങ്ങളുടെ ബാച്ചസിലും ഇപ്പൊ സ്റ്റാർട്ട് ചെയ്ത് അപ്പൊ ഇതിന് ഉത്തരം എ ആണല്ലേ, ഇതിന് ഉത്തരം എ ആണ്. സോ ഞങ്ങളുടെ ബാച്ചസ് അതിലും ഞങ്ങൾ ഈ പറയുന്ന പോലെ ആഴത്തിൽ സിലബസിന്റെ ഓരോ മുക്കും മൂലയും കവർ ചെയ്യും. അതിനോടൊപ്പം തന്നെ എലിമിനേഷൻ ടെക്നിക്സും തീവ്രമായി പരിശീലിപ്പിക്കും. AK AP ആഴത്തിൽ പഠിക്കാനും കറക്കി കുത്താനും പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ ബാച്ചസിലേക്ക് വരാം. ഒരു അഫോർഡബിൾ ഫീസ് സ്ട്രക്ചറാണ് ഇട്ടിട്ടുള്ളത്. ഡെമോ ബാച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് അതും ചോദിക്കാം. ഒരു SI പരീക്ഷ നമുക്കറിയാം വളരെ ചലഞ്ചിങ് ആണ്. ഞങ്ങൾ പുതിയ പാറ്റേണിലാണ് പഠിക്കുന്നത്, ഡിസ്ക്രിപ്റ്റീവായിട്ട്, നോട്ട്സ് ഇംഗ്ലീഷിലാണ്, ക്ലാസ്സസ് മലയാളത്തിലാണ്. കാര്യം മലയാളം ചോദ്യങ്ങൾ നമ്മൾ വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ മാർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത അധികമായതുകൊണ്ട് നിങ്ങൾ ഇംഗ്ലീഷിൽ ചോദ്യങ്ങൾ വായിച്ച് പരിശീലിപ്പിക്കുന്ന രീതിയാണ് വരുന്നത്. ഒരു ഒന്നോ രണ്ടോ ആഴ്ച കഷ്ടപ്പെടുകയാണെങ്കിൽ ഇംഗ്ലീഷിലെ ചോദ്യങ്ങൾ നമുക്ക് വായിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. പുതിയ പാറ്റേണിലുള്ള ക്ലാസ്സസ് ആണ്. ഞങ്ങൾ ഒരു ബിസിനസ് ചെയ്യാൻ നിൽക്കുന്ന ആൾക്കാരല്ല, അതുകൊണ്ടാണ് പറയുന്നത് ഡെമോ ക്ലാസ്സുകൾ കാണണം എന്നുള്ള ആൾക്കാർ ചോദിച്ച് വാങ്ങിക്കുക. ഞങ്ങൾ അത്രയും കോൺഫിഡൻ്റ് ഞങ്ങളുടെ കണ്ടന്റിന്റെ കാര്യത്തിൽ. വേറെ മാർക്കറ്റിംഗ് കാര്യങ്ങളൊന്നും അറിയത്തില്ല. നിങ്ങൾ ഡെമോ ക്ലാസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം കോഴ്സിലേക്ക് വന്നാൽ മതിയോ. ഓക്കെ, നിങ്ങളിതിപ്പോൾ എവിടെ ജോയിൻ ചെയ്യുവാണെങ്കിലും ഡെമോ ക്ലാസ് ചോദിക്കുക. പുതിയ പാറ്റേണിലാണോ ക്ലാസ്സസ് എന്നുള്ള കാര്യം നിങ്ങൾ ഉറപ്പുവരുത്തുക. അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്, മറ്റാരുടെ ഉത്തരവാദിത്തമല്ല. അപ്പോൾ കമന്റ് സെക്ഷനിലുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാണ്. ഇതിനെപ്പറ്റി കൂടുതൽ ഇൻഫർമേഷൻസ് കിട്ടുന്നതാണ്. admission പ്രോസസ്സൊക്കെ അവർ പറയുന്നത്. ഡെമോ ക്ലാസ്സും അവിടെ ടെലിഗ്രാമിൽ ഒരു മെസ്സേജ് അയക്കുകയാണെങ്കിൽ അവർ തരും. കമന്റ് സെക്ഷനിൽ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതാണ് ഇവിടെ ഇത്രയും പറയാനുള്ളത്. മറ്റൊരു ചോദ്യം, നമുക്ക് കുറേ ചോദ്യങ്ങൾ ചെയ്ത് നോക്കാം. എന്താണ് ഇത് എവിടെ വരെ എത്തും നമുക്ക് നോക്കാലോ. പരീക്ഷയിലെ 100 ചോദ്യങ്ങളും ഈ രീതിയിൽ കറക്കി കുത്താം എന്നുള്ള പ്രതീക്ഷയിൽ പോകുന്നത് അതൊരു വിഷ്വൽ തിങ്കിങ് മാത്രമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇത് ആഹാരത്തിലെ ഉപ്പാണ്. ഉപ്പില്ലാതെ നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഉപ്പ് കൂടിയാലും കുറഞ്ഞാലും അത് വിരക്തി ക്രിയേറ്റ് ചെയ്യും. സോ ഉപ്പായിട്ട് ഇതിനെ കൺസിഡർ ചെയ്യാം. ഉപ്പ് ജീവദായകമാണെന്നൊക്കെ പലരും പറയാറുണ്ടല്ലേ. അപ്പൊ ഈ ഒരു ചോദ്യം നമുക്ക് ജസ്റ്റ് നോക്കാം. റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ട് 2005, ഇത് വ്യക്തികളുടെ കോപ്പിറൈറ്റ് അവകാശത്തെ കണക്കിലെടുക്കുന്നു എന്നാണ് ഇതിന്റെ പ്രസ്താവന. ഇത് ശരിയാണോ തെറ്റാണോ? ശരിയുമല്ല തെറ്റുമല്ല, നൺ ഓഫ് the above എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇത് എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത് ഇവര്? ശരിയല്ലെങ്കിൽ ഒരു കാര്യം തെറ്റാവും. ഇത് കാര്യം ഫാക്ച്വൽ ക്വസ്റ്റൻ ആണ്. ഫാക്ച്വൽ ക്വസ്റ്റൻ ആണ് ഇത്, ഫിലോസഫിക്കൽ ചോദ്യമല്ല. ഒരു കാര്യത്തിന് ശരിയാവാം, അല്ലെങ്കിൽ ഒരു കാര്യം തെറ്റാവാം. ശരിയും തെറ്റുമാവാതിരിക്കുന്നത് എന്താണ്? ഇതെന്താണ് അദ്വൈത ദർശനമാണോ, അല്ലെങ്കിൽ വലിയ ഫിലോസഫിക്കൽ സംഭവമാണോ, അല്ലെങ്കിൽ മെറ്റാഫിസിക്കൽ ആയിട്ടുള്ള ഒരു കാര്യമാണോ? അല്ല, അതിനകത്താണ് ഫിലോസഫിക്കൽ കാര്യങ്ങളകത്താണ് ഇത് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ പറയുന്നത്. ഡിയിലേക്ക് വരുമ്പോൾ നൺ ഓഫ് the above. ഇതെങ്ങനെ ശരിയാവും? ഈ ഡിയും സി ഒന്ന് തന്നെയല്ലേ പറയുന്നത്? ഡിയും സി ഒന്ന് തന്നെയല്ലേ പറയുന്നത്? അപ്പൊ ഒന്നും ശരിയാവണമെങ്കിൽ തെറ്റാ. അപ്പൊ നിങ്ങൾ ആ പകുതി ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്തു. ചോദ്യം എന്താണ്? ഒരു സ്വകാര്യ വ്യക്തി, ഇപ്പൊ ഞാനൊരു സിനിമ ഡയറക്റ്റ് ചെയ്യാൻ തീരുമാനിക്കുന്നു, ഞാനൊരു സ്ക്രിപ്റ്റ് എഴുതുന്നു. അപ്പൊ ആർക്കെങ്കിലും കൊണ്ടുപോയി കേസ് കൊടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വിവരാവകാശം കൊടുക്കാൻ പറ്റുമോ? അടുത്ത സ്ക്രിപ്റ്റ് എനിക്ക് വേണം, അത് പബ്ലിക് ഡേറ്റ ആയതുകൊണ്ട് സ്ക്രിപ്റ്റ് എനിക്ക് കാണുമെന്ന് പറയാൻ പറ്റുമോ?
ഇതൊക്കെ സിമ്പിൾ ലോജിക്കാണ്. അല്ലെങ്കിൽ ഞാനാണെങ്കിൽ ഒരു നോവൽ എഴുതിക്കൊണ്ടിരിക്കുന്നു, വിവരാവകാശ പ്രകാരം ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന നോവൽ നിങ്ങൾക്ക് ചോദിക്കാൻ പറ്റുമോ? അതിന്റെ ഡ്രാഫ്റ്റ് ചോദിക്കാൻ പറ്റുമോ? പറ്റില്ല. സോ ബേസിക് കോമൺ സെൻസ്, നിങ്ങൾ തലകുത്തി നിന്ന് പഠിച്ചിട്ട് പോകേണ്ടതല്ല. അപ്പൊ ഇതിന്റെ ഉത്തരം എ ആണ്. തലകുത്തി നിന്ന് പഠിച്ചാലേ പരീക്ഷ പാസ്സാവുള്ളൂ, അത് നിങ്ങൾ ഫസ്റ്റ് മനസ്സിലാക്കാം. പക്ഷെ പഠിക്കാതെ ഇത്ര മാർക്ക് നേടിയെടുക്കാനുള്ള സ്മാർട്ട്നെസ്, സ്ട്രീറ്റ് സ്മാർട്ട്നെസ് എന്ന് പറയും, അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കണം. സോ ഇത്തരം ടെക്നിക്കൽ കൂടുതൽ വരുമ്പോൾ നിങ്ങൾക്ക് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സിനെ ഡിപ്പെൻഡ് ചെയ്യേണ്ട ആവശ്യം കുറയും. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇത്തരം ആക്രമണങ്ങൾ പല സൈഡിൽ നേരിടുന്നത്. കാര്യം നല്ല രീതിയിൽ പഠിക്കാൻ ഡിസിപ്ലിൻ ഉണ്ട്, അല്ലെങ്കിൽ ഇത്തരം ടെക്നിക്സ് നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ പെട്ടെന്ന് ജോലി കിട്ടി പോകാനുള്ള സാധ്യതയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾക്കെതിരായിട്ട് ഇത്ര എതിർപ്പുകളും കാര്യങ്ങളൊക്കെ വരുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്കും അറിയാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Because നമ്മൾ പണ്ട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ നമ്മൾ അന്ന് എതിർത്ത ആൾക്കാർ ഇന്ന് കോപ്പി ചെയ്ത് പറയുന്നുണ്ട്. ഇനിയിപ്പോൾ അവർ ഭാവിയിൽ ചെയ്യാൻ പോകുന്ന വീഡിയോസ് എന്ന് പറയുന്നത് UPSC ചോദ്യങ്ങൾ എങ്ങനെ PSC വരുന്നത്. പണ്ട് ഞാനിത് പറഞ്ഞപ്പോഴത്തേക്ക് ഞാൻ നല്ല രീതിയിൽ എയറിലായിരുന്നു, വീടിന് പുറത്തിറങ്ങാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരിക്കും വെച്ചിട്ട്. പക്ഷേ ഇപ്പോൾ അത് എസ്റ്റാബ്ലിഷ്ഡ് ആണ്. ഇനി അവർ ചെയ്യാൻ പോകുന്ന വീഡിയോ അതായിരിക്കും, UPSC ചോദ്യങ്ങൾ എങ്ങനെ PSCയിൽ വരുന്നു, അല്ലെങ്കിൽ എങ്ങനെയാണ് UPSC techniques ഉപയോഗിക്കേണ്ടത്. കഴിഞ്ഞ 1.5 കൊല്ലമായിട്ട് നമ്മൾ കഷ്ടപ്പെട്ട് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണത്. പക്ഷേ ഇത് എല്ലാവരും അംഗീകരിക്കുന്നു എന്ന് അറിയുന്നതിൽ സന്തോഷമുണ്ട്. പക്ഷെ ഇത് പറയുമ്പോൾ UPSC background ഉള്ള ഒരു അധ്യാപകൻ പറയുമ്പോൾ അതിന് ക്രെഡിബിലിറ്റി കൂടും. അല്ലെങ്കിൽ നേരത്തെ ഈ പറഞ്ഞ ചർച്ചകൾ ഒന്നും അറിയാത്ത ചർച്ചകളിലേക്ക് നിങ്ങൾ വലിച്ചേക്കപ്പെടും. യുക്തിചിന്ത ഉപയോഗിക്കുക, നിങ്ങൾ തന്നെ നിങ്ങളുടെ യുക്തിചിന്ത ഉപയോഗിക്കുക. ഓക്കെ, കൃത്യമായിട്ട് ചില ആൾക്കാർ അവകാശവാദം വെച്ചാൽ ഈ ടെക്നിക്സ് വരെ പണ്ട് തൊട്ടേ പഠിപ്പിക്കുന്നതാണ്. 4-5 വർഷമായി ചില ചാനൽസ് തുടങ്ങിയിട്ട് ആയിരത്തിലുള്ള വീഡിയോസ്, ഒരു വീഡിയോയിൽ ഒരു ഇതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. ഇതിപ്പോ പെട്ടെന്ന് സുപ്രഭാതത്തിൽ വന്ന് പറയുന്നു അവരിതൊക്കെ പണ്ടേ പഠിപ്പിക്കുന്നതാണോ. പക്ഷേ ഇത് പഠിപ്പിക്കാതെ തെറ്റൊന്നുമല്ല, പക്ഷെ തെറ്റായ അവകാശവാദം നടത്തരുത്. എല്ലാവരും ഓഡിറ്റിംഗ് വിധേയരാണ്. ഞാൻ പറയുന്ന ഓരോ ഫാക്റ്റും ഞാൻ എവിഡൻസ് ബേസ്ഡ് ആയിട്ട് മാത്രമേ പറയാറുള്ളൂ, ക്രെഡിബിലിറ്റി ഉള്ള കാര്യങ്ങൾ മാത്രമേ ഞാൻ പറയാറുള്ളൂ. ഒരു അധ്യാപകന് വേണ്ടുന്ന ബേസിക് ഡേറ്റ ക്രെഡിബിലിറ്റി തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പഠിപ്പിക്കാനുള്ള കഴിവ് ഇത്തിരി കുറഞ്ഞാലും കുഴപ്പമില്ല, പറയുന്ന കാര്യങ്ങൾ ഉറപ്പ് വേണം. ക്രെഡിബിലിറ്റി ആണ് ഏറ്റവും വലിയ ക്വാളിറ്റി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അതൊരിക്കലും റിസ്ക് ചെയ്ത് വീഡിയോസ് ആരും ചെയ്യരുത്. ഓക്കെ, ഈ ഒരു ചോദ്യം നമുക്ക് മറ്റൊരു ചോദ്യത്തിലേക്ക് പോയാലോ. മറ്റൊരു ചോദ്യം അല്ലെ, 57-ാമത്തെ ചോദ്യം. ആക്സസ്, ആക്സസ് അല്ലെ, പ്രവേശനം നേടുന്നുണ്ട്. ആക്സസ്, ആക്സസ് എന്ന് വെച്ചാൽ എന്താണെന്നാണ് ചോദ്യം. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? First statement, gaining entry into a computer system or computer network. Okay, access ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പ്യൂട്ടർ സിസ്റ്റത്തിലേക്കോ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിലേക്കോ നമുക്ക് പ്രവേശനം ലഭിക്കുകയാണെന്നാണ് ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് അല്ലേ. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് പറയുന്നതാണ്. ഓക്കെ, അറിയത്തില്ല നിങ്ങൾ വിട്ടുകളയാം. സെക്കൻഡ് സ്റ്റേറ്റ്മെന്റോ, instructing logical arithmetical or memory function resource of a computer. അതായത് കമ്പ്യൂട്ടറിനകത്തുള്ള ലോജിക്കൽ അരിത്തമെറ്റിക്കൽ മെമ്മറി ഫംഗ്ഷൻസ് ഉപയോഗിക്കുന്നു. തേർഡ് സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് ലോജിക്കൽ അരിത്തമെറ്റിക്കൽ മെമ്മറി ഫംഗ്ഷൻസിനെ കമ്മ്യൂണിക്കേഷൻ നടത്തുന്നു. കമ്മ്യൂണിക്കേഷൻ നടത്തിയെങ്കിലേ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. ഞാൻ കീബോർഡിൽ ഒരു കീ എൻട്രി ചെയ്യുന്നു, കമ്പ്യൂട്ടറിനകത്തുള്ള സിസ്റ്റംസ് പരസ്പരം കമ്മ്യൂണിക്കേഷൻ നടത്തിയാൽ മാത്രമല്ല ഈ സംഭവം നടക്കത്തുള്ളൂ. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയായല്ലേ പറ്റുള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് തേർഡ് സ്റ്റേറ്റ്മെന്റ് പരസ്പര പൂരകങ്ങളാണ്. തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാവണം, സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണെങ്കിൽ തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാവണം. അത് അങ്ങനല്ലേ പറ്റുള്ളൂ എന്ന് ആലോചിച്ച് നോക്കിയേ.
ബേസിക് കോമൺ സെൻസ് ആണ്. അതാണ് സ്റ്റേറ്റ്മെന്റ് കൺസിസ്റ്റൻസി പ്രിൻസിപ്പിൾ. പരസ്പര പൂരകങ്ങളായ പ്രസ്താവനകൾ വരുമ്പോൾ അവരെ ഒരുമിച്ച് നിർത്തണം. ഒന്ന് ശരിയായാൽ മറ്റൊന്ന് ശരിയാവും, ഒന്ന് തെറ്റായാൽ മറ്റൊന്ന് തെറ്റാവും. ഓപ്ഷൻ എലിമിനേഷനെ പറ്റി അല്ല ഞാൻ പറയുന്നത്, കോമൺ സെൻസിനെ പറ്റിയും പ്രിൻസിപ്പിൾസിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. ഇനി ഇതിനെപ്പറ്റി ഈ പറഞ്ഞ പോലെ കൂടുതൽ കോപ്പിയടി വീഡിയോകൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പക്ഷെ അത് കുറച്ച് ഡേഞ്ചറസ് ആണ്. കൃത്യമായിട്ടുള്ള UPSC ബാക്ക്ഗ്രൗണ്ടിലുള്ള അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ അത് കാര്യം അവരൊരു ഒരു 1.5 വർഷം ഒരു 1000-ഓളം മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ഈ പ്രോസസ്സിൽ കൂടെ പോയ ആൾക്കാരാകുമ്പോൾ അതിന് ക്ലാരിറ്റി ആണ്, സേഫ് ആണ്, വളരെ സേഫ് ആണ്. അതല്ലെന്നുണ്ടെങ്കിൽ it's bit risky. നിങ്ങൾ സ്വയം വിലയിരുത്തുക കാര്യങ്ങൾ. ഞാനിപ്പോൾ ഓപ്ഷൻ എലിമിനേഷൻ അല്ല, കോമൺ സെൻസ് ആണ്, ഇന്റലിജന്റ് എലിമിനേഷൻ ആണ്. സിസ്റ്റമാറ്റിക് ഓപ്ഷൻ എലിമിനേഷൻ ഇവിടെ പ്രസക്തി ഇല്ല, അതൊക്കെ ജാമ്പവാന്റെ കാലത്തെ കാര്യങ്ങളാണ്. ഞാനീ പറയുന്നത് മോഡേൺ തിങ്കിങ് ആണ്, ആധുനികമായിട്ടുള്ള ചിന്തകളാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ സെക്കൻഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ അല്ലേ? മറ്റൊരു സംശയം ചോദിച്ചോട്ടെ, ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? Disruption of any computer network. അതൊരു എക്സ്ട്രീം സ്റ്റേറ്റ്മെന്റ്. ഏത് കമ്പ്യൂട്ടർ നെറ്റ്വർക്കിന്റെയും ഡിസ്റപ്ഷന്റെ പേരാണ് ആക്സസ് എന്നാണ് പറയുന്നത് അല്ലേ? എനി അല്ലെങ്കിൽ എല്ലാം ഈ ബ്ലാങ്കറ്റ് ആയിട്ട് പറയുന്ന സ്റ്റേറ്റ്മെന്റ്സ് തെറ്റാനുള്ള സാധ്യത വലുതാണ്. നിങ്ങൾ കഴിഞ്ഞൊരു 5 കൊല്ലം, കഴിഞ്ഞ വർഷത്തെ സിവിൽ സർവീസ് മെയിൻസ് എടുത്ത് നോക്കുക, പ്രിലിംസ് എടുത്ത് നോക്കുക, ഇത്തരം സ്റ്റേറ്റ്മെന്റ്സ് ഉള്ള പ്രസ്താവനകൾ തെറ്റാനുള്ള സാധ്യത വളരെയധികമാണ്. സി, ഞാൻ പറയുന്നതിന്റെ ലോജിക്ക് നിങ്ങൾ മനസ്സിലാക്കുക. 10 ചോദ്യങ്ങൾ നമ്മളിങ്ങനെ കറക്കി കുത്തുമ്പോൾ 7 എണ്ണം ശരിയാവും, 3 എണ്ണം തെറ്റും. അപ്പൊ നമുക്ക് അഗ്രിഗേറ്റ് 6 മാർക്ക് കിട്ടും. 5 മാർക്ക് മതിയാവും നിങ്ങൾക്ക് ജോലി കിട്ടുന്ന ഒരു റാങ്കിലേക്ക് നിങ്ങൾ എത്തിക്കാൻ. എന്റെ പോയിന്റ് ഇതാണ്, നിങ്ങൾ ബ്രെയിൻ വാഷ്ഡ് ആവരുത്. ആരെന്തെങ്കിലും നിങ്ങൾ ബ്രെയിൻ വാഷ്ഡ് ആവരുത്. മനസ്സാണ് ദൈവം, നിങ്ങൾ മനസ്സ് കൂടെ പിടിച്ച് ചെയ്യുക. കാര്യം കഴിഞ്ഞ ഒരു 1.5 വർഷമായിട്ട് ഞങ്ങൾ നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്യുകയാണ്, പല രീതിയിലുള്ള അറ്റാക്സ് നേരിടുകയാണ്. ഇനി നമുക്കൊന്നും പറയാതിരിക്കാൻ വയ്യ. ഇതൊക്കെ നിങ്ങൾ സ്വയം കണ്ട് ബോധ്യപ്പെടുക. അപ്പം ഇതാണ് എനിക്ക് പറയാനുള്ളത്. സി, ഇതൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പഠിക്കേണ്ട കാര്യമുള്ളൂ. ഒരു പരിധി വരെ ബേസിക് കോച്ചിങ് കിട്ടിയാൽ പിന്നെ വീട്ടിൽ നിന്ന് പഠിക്കേണ്ട കാര്യമുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ ഡിസിപ്ലിനോട് കൂടി ഇത് പഠിക്കുക. മനസ്സിലായല്ലോ? ചോദ്യം എന്താണ്? ഡിസ്റപ്ഷൻ ഓഫ് എനി കമ്പ്യൂട്ടർ, ഇപ്പൊ ഏത് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്, ഇപ്പൊ എൻ്റെ വീട്ടിലെ കമ്പ്യൂട്ടർ നെറ്റ്വർക്കിൽ ഡിസ്റപ്ഷൻ വന്നു കഴിഞ്ഞാൽ വൈഫൈ അടിച്ചു പോയെന്നിരിക്കട്ടെ, അത് ആക്സസ് ആണെന്ന് പറയാൻ പറ്റുമോ? നിങ്ങൾ എക്സാമ്പിൾസ് എടുത്ത് ബ്രെയിൻ സ്റ്റോം ചെയ്യുക. ഞാൻ പറയുന്ന ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? കണ്ണടച്ചുള്ള കറക്കിക്കുത്തല്ല, വെറുതെ ഓപ്ഷൻസ് എലിമിനേറ്റ് ചെയ്ത് കളയല്ല. ഒരു ഓപ്ഷനെ പറ്റി 100% ഐഡിയ ഇല്ലെങ്കിൽ പോലും കോമൺ സെൻസ് വെച്ച് നിങ്ങൾക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെന്നുള്ളത് ആർക്കെങ്കിലും സംശയമുണ്ടോ? ഉണ്ടോ? അല്ലെങ്കിൽ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് മറ്റേ രാവണപ്രഭുവിൽ മോഹൻലാൽ ചെയ്തപോലെ ഹോസ്പിറ്റൽ അടിച്ചു തകർത്തുള്ള ഒരാൾ വന്നിട്ട് കമ്പ്യൂട്ടർ നെറ്റ്വർക്ക് അടിച്ചു തകർക്കുന്നു, അപ്പൊ അതിന്റെ പേര് ആക്സസ് എന്നാണോ? അപ്പൊ fourth statement is absolutely wrong, it's an absurd statement. അപ്പൊ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് തെറ്റാണെങ്കിൽ എയും പോയി സിയും പോയി. ഒരു കാര്യം ശ്രദ്ധിച്ചോ, 2ഉം 3ഉം രണ്ടിലുണ്ട് അല്ലേ? 2ഉം 3ഉം ശരിയാണെങ്കിൽ ഇനി നിങ്ങളൊന്ന് ആലോചിക്കുക, 2ഉം 3ഉം ശരിയായേ പറ്റുള്ളൂ. അപ്പൊ 2ഉം 3ഉം ശരിയാണെങ്കിൽ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയാണോ തെറ്റാണോ?
ടൂവിലും ത്രീയിലും പറയുന്നത് അരിത്തമെറ്റിക്കൽ ലോജിക്കൽ മെമ്മറി ഫംഗ്ഷനകത്ത് വരുത്തുന്ന കാര്യങ്ങളെ പറ്റിയാണ് പറയുന്നത്. കമ്പ്യൂട്ടറിന്റെ ഉള്ളിൽ കയറാതെ ഇത് ചെയ്യാൻ പറ്റുമോ? അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ആക്സസ് മാത്രമല്ല, ആക്സസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെയിനിങ് എൻട്രി എന്ന് തന്നെയാണ് അതിനർത്ഥം. ഇതിനെ മലയാളം ചോദ്യത്തിനകത്ത് കൃത്യമായിട്ട് കൊടുക്കുന്നത് ആക്സസ്, പ്രവേശനം ലഭിക്കുക എന്ന് വെച്ചാൽ എന്താണ്? കമ്പ്യൂട്ടറിന്റെ ഉള്ളിലേക്ക് പ്രവേശനം ലഭിക്കുക, സിമ്പിൾ ആസ് that. അപ്പോൾ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ശരിയായ പറ്റുള്ളൂ. മാത്രമല്ല 2ഉം 3ഉം ശരിയാണെങ്കിൽ ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് ഓട്ടോമാറ്റിക്കായിട്ട് ശരിയാവും. അപ്പോൾ ഒരു ഉത്തരം എന്ത് വരും? എന്ത് വരും? ഇതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ബി ആണ് അല്ലേ? ബി ആണ് ഇതിന്റെ ഉത്തരം. ഇതാണ് പരസ്പര പൂരകങ്ങളായിട്ടുള്ള പ്രസ്താവനകളെ കണ്ടെത്താൻ സാധിച്ചാൽ തന്നെ, കോമൺ സെൻസ് ഉപയോഗിച്ചാൽ തന്നെ, വ്യക്തമായി ആ ടോപ്പിക് പഠിച്ചില്ലെങ്കിൽ പോലും 35 അല്ല അതിൽ കൂടുതൽ ചോദ്യങ്ങൾ നിങ്ങൾക്ക് ഉത്തരത്തിൽ കണ്ടെത്താൻ സാധിക്കും. പക്ഷെ റിഗ്രസ് ആയിട്ടുള്ള പരിശീലനം വേണം, വർഷങ്ങളെടുത്തിട്ടുള്ള അധ്വാനം വേണം. പെട്ടെന്നൊരു സുപ്രഭാതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാവില്ല. അതിന് നല്ല രീതിയിലുള്ള എക്സ്പീരിയൻസ് വേണം. അല്ലെങ്കിൽ ഇത് ഇരുതല മൂർച്ചയുള്ള വാളാണെന്നുള്ള കാര്യം നിങ്ങൾ ആരും മറക്കരുത്, സൂക്ഷിച്ചുപയോഗിക്കുക. ഓക്കെ, നമുക്കിനി അടുത്തൊരു ചോദ്യം, മറ്റൊരു ചോദ്യത്തിലേക്ക് നമ്മൾ പോവാണ്. മറ്റൊരു ചോദ്യം അല്ലെ, വാറന്റ് കേസ് എന്താണെന്ന് ചോദ്യം. വാറന്റ് കേസ് ഒരു കുറ്റകൃത്യം, a case related to offence punishable with death, a case related to offence punishable with imprisonment of life. മരണശിക്ഷയോ ജീവപര്യന്തമോ കിട്ടാവുന്ന കുറ്റങ്ങൾ എന്നാണ് ഈ ഫസ്റ്റ് രണ്ട് സ്റ്റേറ്റ്മെന്റ് പറയുന്നത് അല്ലേ. ഇതിലൊന്ന് 2 വർഷത്തിൽ കൂടുതൽ തടവ് ശിക്ഷ കിട്ടാവുന്ന ചോദ്യങ്ങൾ. സമ്മൺ കേസ് അല്ലാത്തതെന്നാണ് പറയുന്നത്. അപ്പം ഞാനിത് എങ്ങനെ ചിന്തിക്കണമെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ തലച്ചോറിന്റെ ഉള്ളിൽ നിന്നൊരു ചോദ്യകർത്താവിനെ എങ്ങനെ നിങ്ങൾ ചൂഷണം ചെയ്യണം, അല്ലെങ്കിൽ എങ്ങനെയാണ് ജോലി നേടേണ്ടതെന്നാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരു സംശയം ചോദിച്ചോട്ടെ, 1 2 1 ഒറ്റ കാര്യമല്ലേ പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ഒരാൾ തല്ലിക്കൊന്നു കഴിഞ്ഞാൽ കോടതി ഒരുപക്ഷെ നിങ്ങൾക്ക് ഡെത്ത് പെനാൽറ്റി വരും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജീവപര്യന്തം ശിക്ഷ വരും അല്ലെ, പൊതുവുള്ള കേസ്. അപ്പൊ ഇത് ഇപ്പൊ ഒരേ കുറ്റത്തിന് തന്നെ ഈ രണ്ട് ശിക്ഷയും കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പൊ ഈ a case related to punishable with death അല്ലെങ്കിൽ ഇംപ്രസ്മെന്റ് ഫോർ ലൈഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഒന്നാവാനുള്ള സാധ്യത വളരെയധികമല്ലേ. സോ സ്റ്റേറ്റ്മെന്റ് 1 ശരിയായാൽ 2 ശരിയാവും, 2 ശരിയായാൽ 1 ശരിയാവും. ഇതിന്റെ ലോജിക്ക് നിങ്ങൾക്ക് മനസ്സിലായോ? ആ സ്റ്റേറ്റ്മെന്റ്സിന്റെ സവിശേഷതയാണ് ഞാൻ പറയുന്നത്. എല്ലാ ഓപ്ഷൻസിനകത്തും 1 അല്ലെങ്കിൽ 2 ഉണ്ട്. അപ്പൊ പിന്നെ 1ഉം 2 ഒരുമിച്ച് വന്നേ പറ്റുള്ളൂ. ഐഡിയ നിങ്ങൾക്ക് കിട്ടി അല്ലേ? അപ്പൊ നിങ്ങൾ ഇത് എലിമിനേറ്റ് ചെയ്തു, ഒന്നുകിൽ ബി സി ഡി വരും. ഫസ്റ്റ് ഓപ്ഷൻ എലിമിനേറ്റ് ചെയ്തു അല്ലേ? ഇനി മറ്റൊരു ഡൗട്ട് വെച്ചോട്ടെ. Third statement, a case relating to offence punishable with imprisonment for a term exceeding 2 years. ഇതാണ് ഞാൻ പറയുന്നത്, ആഴത്തിൽ പഠിക്കുക, കറക്കിക്കുത്തുക. വെറുതെ കറക്കിക്കുത്ത് നിന്ന് കഴിഞ്ഞാൽ പറ്റി നിർത്തില്ല. ചിലപ്പോൾ ഇതിനെ ഞാൻ പറഞ്ഞതിനേക്കാൾ നല്ല ലോജിക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നെങ്കിൽ കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. Because എല്ലാം അറിയാം എന്നുള്ള രീതിയിൽ ഞാൻ വന്നിട്ട് ഒന്നും പറയാറില്ല. കാര്യം ഞാൻ ഡെയിലി അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. PSC റിലീസിന് ഓരോ പുതിയ ചോദ്യ പേപ്പറും കഷ്ടപ്പെട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സോ എല്ലാം അറിയാമെന്നുള്ള രീതിയിൽ ഒന്നും പറയുന്നില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സജഷൻ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. അത് ഞാൻ നിങ്ങളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ശ്രമിക്കുന്നതല്ലെന്ന് പറയുന്നത് കൊണ്ടാണ്. കാര്യം അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ ഇത്ര ഓപ്പൺ ടു സജഷൻസ് ആയിരിക്കണം. ഞാൻ ഈ ഫീൽഡിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും കാര്യത്തിൽ ആശയപരമായിട്ടോ അല്ലെങ്കിൽ ലോജിക്കലായിട്ടോ നോളജ് ബേസ്ഡോ മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ദയവായി നിങ്ങൾ പറയാം. ഈ ചോദ്യത്തിന് നിങ്ങൾക്ക് ബെറ്റർ ആയിട്ടുള്ള ലോജിക്ക് തോന്നുന്നെങ്കിൽ പറയാം. ഇത് കൊളാബറേറ്റീവ് ലേണിംഗ് ആണ്, കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് അത്തരത്തിലുള്ള ഭയങ്ങളൊന്നുമില്ല. നിങ്ങൾ ദയവായി രേഖപ്പെടുത്തുക. കൺസ്ട്രക്റ്റീവ് ക്രിറ്റിസിസം നമുക്ക് എപ്പോഴും വേണം.
സോ ഈ ചോദ്യത്തിന് ഉത്തരം ഇത് ഒരു ഓപ്ഷൻ നമുക്ക് എലിമിനേറ്റ് ചെയ്യാൻ പറ്റിയല്ലേ? ആഴത്തിലുള്ള വായന ഇല്ല ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പൂർണ്ണമായ ഉത്തരത്തിലേക്ക് എത്തത്തുള്ളൂ. സോ കറക്കിക്കുത്തിന്റെ പരിധി നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. പരിമിതിയുണ്ട്, നല്ല രീതിയിൽ അതിന് ലിമിറ്റേഷൻ ഉണ്ട്. പക്ഷേ ചോറിലെ ഉപ്പാണ് അതെന്നുള്ളൊരു കാര്യം മറക്കരുത്. ഓക്കെ, സോ 48-ാമത്തെ ചോദ്യത്തിന്റെ ആൻസർ ആക്ച്വലി സി ആണ്. 1, 2 and 3 ആണ്. തേർഡ് സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് തെറ്റാന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഒരു എക്സ്ട്രീം എലിമിനേഷൻ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം. അത് ഞാൻ നിങ്ങൾ ഉപയോഗിക്കണമെന്ന് പറയാം, ഞാനാണെങ്കിൽ ഉപയോഗിക്കും, ഞാനാണെങ്കിൽ റിസ്ക് എടുക്കും അല്ലേ. Not being a summon case എന്ന് പറയുമ്പോഴത്തേക്കും അത്ര പ്രശ്നമല്ലാത്തൊരു കേസിന് ഉള്ള രീതിയിൽ അത് പറയുന്നത് അല്ലേ. ഈ മൂന്ന് കേസും പ്രശ്നക്കാരൻ കേസുകളാണ്. അപ്പൊ ഈ അപ്പൊ ഇത് ഒറ്റ കാറ്റഗറിയിൽ ഇത് വരുമോ? ഞാൻ അങ്ങനെ ആലോചിക്കും. A case relating an offence is not being a summon case, ഇതൊക്കെ വെച്ച് കൊലക്കുറ്റമാണ് ഇതൊക്കെ. അപ്പൊ ഈ കൊലക്കുറ്റം വരുന്ന കാറ്റഗറിയിൽ ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് വരുമോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് വരില്ല, കാര്യം അതൊരു കാറ്റഗറിക്കകത്ത് പെടുന്നതല്ല. ഇതൊരൊറ്റ കാറ്റഗറി, വാറണ്ട് കേസ് ഒറ്റ കാറ്റഗറി പറ്റിയാണ് ചോദ്യം. പക്ഷേ ഈ റിസ്ക് നിങ്ങൾ എടുക്കണമെന്ന് ഞാൻ പറയത്തില്ല, ഇത് പഠിച്ചാൽ കിട്ടുന്ന ചോദ്യമാണ്. അപ്പൊ അനാവശ്യമുള്ള റിസ്ക് ഒഴിവാക്കുക. ഇതിൽ ഉത്തരം സി ആണെന്നുള്ളൊരു കാര്യം അറിഞ്ഞിരിക്കുക. ഇനി ഞാൻ നിങ്ങൾക്കൊരു ഹോംവർക്ക് തരുവാണ്, എപ്പോഴും വന്നൊരു ഹോംവർക്കാണ്. ഇതിന്റെ ഉത്തരം നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയും. SI rank ലിസ്റ്റിലേക്ക് നിങ്ങൾ എത്തുകയും ചെയ്യും. ചോദ്യം എന്താണ്? A man who monitors the use of internet by woman commits the offences of stalking. അതായത് ഗിരിരാജൻ കോഴികൾക്ക് ഉള്ളൊരു മുന്നറിയിപ്പാണത് അല്ലേ. നിങ്ങളൊരു പെൺകുട്ടിയെ ഇന്റർനെറ്റിൽ നിരന്തരമായി ശല്യപ്പെടുത്തുന്നു, അല്ലെങ്കിൽ സ്റ്റോക്ക് ചെയ്യുന്നു അല്ലെ, അയാൾ അറിയാതെ അയാളെ പിന്തുടരുന്നു, അതൊരു കുറ്റമാണ്. Cyber stalking is an offence. അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഉണ്ടായിരുന്നു, ലോകത്തിൽ ഏറ്റവും കൂടുതൽ പെൺകുട്ടികൾ സൈബർ സ്റ്റോക്കിങ്ങിന് വിധേയരാവുന്ന രാജ്യങ്ങളൊന്ന് ഇന്ത്യയാണെന്ന് പറയുന്നത്. സോ അത്തരം ഗിരിരാജൻ കോഴികൾക്കെതിരായിട്ടുള്ളൊരു നിയമമാണിത് അല്ലെ. പക്ഷെ ചില ഘട്ടത്തിൽ, ചില പ്രത്യേക ഘട്ടത്തിൽ പെൺകുട്ടികളെ അവരുടെ അനുവാദമില്ലാതെ നിരീക്ഷിക്കുന്നതും കാര്യങ്ങളൊന്നും സൈബർ സ്റ്റോക്കിങ്ങിന്റെ പരിധിയിൽ വരില്ല. അത് ഏതൊക്കെ സാഹചര്യമാണെന്ന് ചോദിച്ചു ഒരു സംശയം ചോദിച്ചോട്ടെ. ഒരു സ്ത്രീ തീവ്രവാദി, പുള്ളിക്കാരി ഇന്റർനെറ്റിൽ എന്താ ചെയ്യുന്നത് ഗവൺമെന്റ് ഒബ്സർവ് ചെയ്തെന്നിരിക്കട്ടെ. അപ്പം പുള്ളിക്കാരിക്ക് പോയി പരാതി കൊടുക്കാൻ പറ്റുമോ എന്നെ ഗവൺമെന്റ് സ്റ്റോക്ക് ചെയ്യുവാണെന്നോ? അല്ലെങ്കിൽ ഒരു ഇപ്പം എത്രയോ സ്ത്രീ കുറ്റവാളികളുണ്ട്, അപ്പൊ അവരെ നിരന്തരം നിരീക്ഷിക്കേണ്ടുന്ന ഒരു സിറ്റുവേഷൻ ഡ്യൂട്ടി സ്റ്റേറ്റിനുണ്ട്. അപ്പൊ അത് സ്റ്റോക്കിങ്ങിന്റെ പരിധിയിൽ വരുമോ? ഇപ്പൊ എക്സാമ്പിൾസ് എടുത്തു വെച്ച് ആലോചിക്കണമെന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഫസ്റ്റ് സ്റ്റേറ്റ്മെന്റ് എന്താ? ഒരു കുറ്റകൃത്യം തടയാനായി ഏത് പെൺകുട്ടിയും ആർക്കും, എന്ന് വെച്ചാൽ സ്റ്റേറ്റ് ചുമതലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ഒരു പോലീസുകാരൻ ആർക്കും അവരെ ഫോളോ ചെയ്യാം അല്ലെ. അവരെ സൈബർ സ്റ്റോക്കിംഗ് അല്ലെങ്കിൽ സൈബർ സ്റ്റോക്കിംഗ് പറഞ്ഞാൽ സൈബർ സ്പേസിൽ നിരന്തരം നിരീക്ഷിക്കാം. ഇത് പഞ്ചാരി അടിക്കാനല്ല, അവരുടെ ഡ്യൂട്ടി ഫുൾഫിൽ ചെയ്യാനാണ്. മനസ്സിലായല്ലോ? 2 എന്താണ്? നിയമത്തിന്റെ പേരിലാണെങ്കിൽ ചെയ്യാം. ഒരു നിയമത്തിന്റെ പിൻബലം ഉണ്ടെങ്കിൽ ആർക്കും ഇന്ത്യയിൽ എന്തും ചെയ്യാം. ആർട്ടിക്കിൾ 21 അല്ലെ. നിയമത്തിന്റെ പിൻബലം ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്യാം. ഒരു നിയമപ്രകാരം ഒരാൾക്ക് ഇത് ചെയ്യുന്നുണ്ട്, ഇത് ചെയ്യാം. ഇപ്പൊ ഒരു തീവ്രവാദിയുടെ ഭാര്യയോ അമ്മയോ മകളോ അപ്പൊ അവരെ വേണമെങ്കിൽ സ്റ്റേറ്റിന് ഇതുപോലെ സർവൈലൻസ് നടത്താം അല്ലെ? അവർ കുറ്റകൃത്യം ചെയ്തിട്ടുള്ള ആൾക്കാരല്ല, പക്ഷെ അവരുടെ ബന്ധമുള്ളത് കൊണ്ട് നിയമത്തിന് പിൻബലം വെച്ചിട്ട് സെഡീഷൻ ആക്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വെച്ചിട്ട് അവർക്ക് എന്ത് ചെയ്യാം, എവിഡൻസ് ആക്ടും ഒക്കെ ഉണ്ട്, അത് വെച്ചിട്ട് അവർ ഫോക്കസ് ചെയ്യാം. തേർഡ് സ്റ്റേറ്റ്മെന്റ്സോ ന്യായീകരിക്കാവുന്ന കാരണങ്ങളാണെങ്കിൽ എന്നാണ് പറയുന്നത്. ന്യായീകരിക്കാവുന്ന കാരണം ഉണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ ഒരു സ്ത്രീയെ ഇന്റർനെറ്റ് സ്പേസിൽ അല്ലെങ്കിൽ മോണിറ്റർ ചെയ്യാം അല്ലെ, ഇന്റർനെറ്റിൽ മോണിറ്റർ ചെയ്യാം. അപ്പൊ ഇതിന് ഉത്തരം എന്ത് വരും? നിങ്ങൾ കമന്റ് സെക്ഷനിൽ പറയാം. ഇതൊക്കെ തലകുത്തി നിന്ന് പഠിച്ചിട്ടല്ല ആൻസർ ചെയ്യേണ്ടത്, കോമൺ സെൻസ് ഉപയോഗിച്ചിട്ടാണ്. കാര്യം PSCയുടെ ലെവൽ ഇന്ന് അതാണ്. സിവിൽ സർവീസ് നിലവാരത്തിലേക്ക് പോയി കഴിഞ്ഞു PSC. Tamil Nadu PSC, Karnataka PSC, Rajasthan PSC, Uttar Pradesh PSC ഇവരൊക്കെ പണ്ടേ പോയതാണ്. ആ ട്രാക്കിലേക്ക് kerala psc പോയി കഴിഞ്ഞു. നമ്മൾ ഒന്ന് ശ്രമിക്കുക, നമ്മുടെ പുറത്തേക്കും കൂടെ നോക്കാൻ ശ്രമിക്കുക. കാര്യം മലയാളികൾ എക്സ്പ്ലോറേഴ്സ് ആണ്. നമ്മൾ ഓരോരുത്തരും എക്സ്പ്ലോറിങ് അല്ലെങ്കിൽ പര്യവേക്ഷണത്തിന് പാരമ്പര്യമുള്ള ആൾക്കാരാണ്. ഉൾവലിയരുത്, ഒന്ന് പുറത്തേക്ക് നോക്കുക, മാറ്റങ്ങൾ ഉൾക്കൊള്ളുക, വളരുക. സർവൈവൽ ഓഫ് the fittest എന്നാണ് പറയുന്നത് അല്ലേ? സർവൈവൽ നടന്നില്ലെങ്കിൽ എക്സ്റ്റിങ്ഷൻ ആണ്. നിങ്ങൾ എക്സ്റ്റിങ്ക്റ്റഡ് സ്പീഷീസ് ആവരുത്. മുന്നോട്ട് മുന്നോട്ട് പോവുക, കൂടുതൽ പഠിക്കുക, ഒന്നും അറിയില്ല എന്നുള്ള രീതിയിൽ തന്നെ ചിന്തിക്കാൻ ശ്രമിക്കുക. അപ്പൊ നമുക്ക് കുറെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. എപ്പോഴും ഹമ്പിളായിട്ടിരിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. എലിമിനേഷൻ ടെക്നിക്സ് കൊണ്ട് മാത്രം നമുക്ക് ജയിക്കാനോ തോൽക്കാനോ സാധിക്കില്ല. റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. മര്യാദയ്ക്ക് പഠിച്ച എലിമിനേഷൻ ടെക്നിക്സ് കൊണ്ട് യൂസ് ചെയ്യാൻ റാങ്ക് ബൂസ്റ്റ് ചെയ്യാൻ സാധിക്കും. കൃത്യമായിട്ടുള്ള രീതിയിൽ ഇതിന് പരിശീലനം നേടുക എന്നുള്ള ഒരു റിക്വസ്റ്റും കൂടെ എനിക്ക് തരാനുള്ളത്. സോ ഈ ചോദ്യത്തിന് ഉത്തരം കമന്റ് സെക്ഷനിൽ പറയാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you, bye.